നമസ്കാരം. മലയാള വർഷത്തിലെ മേടം പത്തിനാണ് pathamudayam. അന്നേ ദിവസം സൂര്യൻ അത്യുച്ച രാശിയിൽ വരുന്നു. സൂര്യൻ ഏറ്റവും ബലവാനായി വരുന്നത് ഈ ദിവസമാണ്. കർഷകർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ദിവസം. പണ്ടൊക്കെ വിഷു ദിവസം പാടത്ത് കൃഷിപ്പണി തുടങ്ങും. കൃഷിപ്പണികളുടെ തുടക്കമായി പാടത്ത് ചാല് കീറലാണ് വിഷു ദിവസം ചെയ്യുക. എന്നാൽ ഏത് വിളവിനാണെങ്കിലും വിത്ത് വിതയ്ക്കാനും തൈ നടാനുമൊക്കെ തിരഞ്ഞെടുക്കുന്നത് പത്താമുദയ ദിവസമാണ്. പത്താമുദയത്തിന് വിതയ്ക്കാനും തൈ നടാനും നല്ല ദിവസം നോക്കേണ്ടതില്ല എന്നാണ് പഴമക്കാരുടെ വിശ്വാസം. കൂടാതെ ഏത് ശുഭകാര്യവും ആരംഭിക്കാവുന്ന ഉത്തമ ദിനമാണിത്. ഈ ദിവസങ്ങളിൽ സൂര്യോദയത്തിന് മുമ്പേ ദീപം കാണുകയും കന്നുകാലികൾക്ക് ദീപം കാണിച്ച് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നു. നിത്യ പൂജയില്ലാത്ത കാവുകളിലും മറ്റും ഈ സമയത്ത് പൂജകൾ നടക്കുന്നു. വീട് പാല് കാച്ചിന് ഈ ദിനം ഉത്തമമായി കരുതുന്നു. പത്താമുദയ നാളിൽ വെള്ളിമുറം കാണിക്കൽ എന്നൊരു ചടങ്ങ് പണ്ട് ചിലയിടങ്ങളിൽ ഉണ്ടായിരുന്നു. ഉണക്കലരി പൊടിച്ച് മുറത്തിലാക്കി മേടം പത്തിലെ സൂര്യനെ ഉദയസമയത്ത് കാണിക്കുന്ന ചടങ്ങാണിത്. ഉദയത്തിന് ശേഷം ഈ അരിപ്പൊടി കൊണ്ട് പലഹാരമുണ്ടാക്കി പ്രസാദമായി കഴിക്കുകയും ചെയ്യും. നമ്മൾ പൂജാപ്പം ഉണ്ടാക്കി ആദിത്യ പ്രീതിക്കായി സമർപ്പിക്കുന്നു. പണ്ട് നാളുകളിൽ പൂജാപ്പം ഉണ്ടാക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ തേങ്ങ വരട്ടി കുത്തി പറ്റിച്ചാണ് എണ്ണ വേർതിരിച്ച് എടുക്കുന്നത്. അരിപ്പൊടി ആണെങ്കിലോ നെല്ല് കുത്തി പിന്നെ പൂജാപ്പം ഉണ്ടാക്കുന്നതിനുള്ള കൂട്ടും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ പലവിധ ആഘോഷങ്ങളുണ്ട്. ഇന്ന് അതെല്ലാം മാറി. പത്താം ഉദയത്തിന് പത്ത് തൈയെങ്കിലും നടണമെന്ന് പണ്ടുള്ളവർ പറഞ്ഞിരുന്നു. അത് വെറുതെ അല്ല. ആചാരവും വിശ്വാസവും എന്നതിനൊക്കെ അപ്പുറം മണ്ണും മഴയും വിളവുമെല്ലാം അറിയുന്ന പഴമുറക്കാരുടെ അനുഭവ പാഠമായിരുന്നു. മേടം പത്തിന് മലയാളികൾ pathamudayam കൊണ്ടാടുന്നതിന് പിന്നിൽ നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന കൃഷി അറിവുകളുടെ കുളിർമയുണ്ട്. പൂർണ്ണമായും പ്രകൃതിയെ ആശ്രയിച്ചുള്ള കൃഷിരീതി ആയിരുന്നു പണ്ട്. പെയ്തു കിട്ടുന്ന മഴ മാത്രമാണ് ആശ്രയം. കാലവർഷത്തിൻ്റെയും തുലാവർഷത്തിൻ്റെയും കാര്യത്തിൽ സമ്പന്നമായിരുന്നു പഴമക്കാലം. ചാലിതളും വിത്തിറക്കലും തൈ നടലുമെല്ലാം സൂര്യൻ്റെ യാത്രകളും ഞാറ്റുവേലകളുമെല്ലാം നോക്കി ചിട്ടപ്പെടുത്തിയത് സ്വാഭാവികമാണ്, തികച്ചും പ്രായോഗികവുമാണ്. പത്താമത്തെ ദിവസമായ തൈകൾ നടാനുള്ള ഏറ്റവും നല്ല ദിവസമായി പഴമക്കാർ തീർച്ചപ്പെടുത്തിയതും ഈ പ്രായോഗികതയുടെ വളക്കൂറുള്ള മണ്ണിൽ നിന്നുകൊണ്ട് തന്നെയാണ്. ദക്ഷിണയാന രേഖയിൽ നിന്ന് സൂര്യൻ്റെ വടക്കോട്ടുള്ള യാത്രയായ ഉത്തരയാനത്തിനിടെ ഭൂമധ്യരേഖയ്ക്ക് നേരെ മുകളിൽ വരുന്ന ദിവസം വസന്ത വിഷുവും രാവും പകലും തുല്യമായി വരുന്ന ദിവസമാണിത്. തുടർന്ന് വരുന്ന മേടവിഷു സംക്രമണമാണ് മേടവിഷു സംക്രമമായി നാം ആചരിക്കുന്നത്. ആചാരപരമായ കാര്യങ്ങളിൽ നാം പിന്തുടരുന്ന പല രീതികളനുസരിച്ച് ഏപ്രിൽ പതിനാലിനടുത്താണ് മേടവിഷു സംക്രമം വരുന്നത്. അത് കഴിഞ്ഞ് പത്താം ദിവസമാണ് pathamudayam. ഉത്തരാർദ്ധഗോളത്തിൽ കഴിയുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ദിവസങ്ങളിൽ ഒന്നാണിത്. ഭാരതീയ ജ്യോതിഷ പ്രകാരം മേടം സൂര്യന്റെ ഉച്ചരാശിയാണ്. മേടം പത്ത് എന്നത് അത്യുച്ചവും. മേടം പത്ത് കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ഇറക്കമാണ്. ഉഷ്ണകാലത്തിന്റെ പാരമ്യമായ മേടം പത്തിന് തൈകൾ നട്ടാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ചൂട് കുറഞ്ഞ് ക്രമേണ മഴക്കാലത്തിലേക്ക് പ്രവേശിക്കും. ഇടവപ്പാതിക്ക് കാലവർഷം തുടങ്ങും എന്ന കണക്ക് പണ്ടൊന്നും തെറ്റാറില്ല. അതുകൊണ്ട് തന്നെ പത്താമുദയത്തിന് തൈ നട്ട് ആദ്യ ദിവസങ്ങളിൽ ചെറുതായി നനച്ചു കൊടുത്താൽ അത് മണ്ണിൽ പിടിക്കുമെന്ന് പഴമക്കാർ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് പത്താമുദയത്തിന് പത്ത് തൈയെങ്കിലും നടണമെന്ന് പണ്ടുള്ളവർ പറഞ്ഞിരുന്നത്. അന്ധവിശ്വാസമല്ല, ഇത് അനുഭവ പാഠമാണ്. മേടമാസം കൃഷി ആചാരങ്ങളുടെ മാസമാണ്. വിഷു ദിവസത്തിലാണ് കൃഷി ആചാരങ്ങളുടെ തുടക്കം. മേടം പത്തിന് പത്താമുദയ ആഘോഷമാണ്. ഇത് വിത്ത് വിതയ്ക്കലിൻ്റെയും തൈകൾ നടുന്നതിൻ്റെയും ദിവസമാണ്. പത്താമുദയ ദിവസം തൈകൾ നടുന്നത് ആചാരമായി തന്നെയാണ് പണ്ടുള്ളവർ കരുതി പോന്നിരുന്നത്. തെങ്ങിൻ തൈ നടാൻ ഏറ്റവും പറ്റിയ സമയമാണ് ഇത്. ഏത് തൈയും നടാനും ഏത് വിത്ത് വിതയ്ക്കാനും പറ്റിയ ദിവസമാണ് pathamudayam. പത്താമുദയ നാളിൽ വെള്ളിമുറം കാണിക്കൽ എന്നൊരു ചടങ്ങ് പണ്ട് ചിലയിടങ്ങളിൽ ഉണ്ടായിരുന്നു. ഉണക്കലരി പൊടിച്ച് മുറത്തിലാക്കി മേടം പത്തിലെ സൂര്യനെ ഉദയസമയത്ത് കാണിക്കുന്ന ചടങ്ങാണിത്. ഉദയത്തിന് ശേഷം ഈ അരിപ്പൊടി കൊണ്ട് പലഹാരമുണ്ടാക്കി പ്രസാദമായി കഴിക്കുകയും ചെയ്യും. മേടമാസം പത്താം തീയതി പത്താം ഉദയത്തിൽ വിത്ത് വിതയുടെയും തൈ നടീലിൻ്റെയും ദിവസമാണ്. കൃഷിക്ക് ആരംഭം കുറിക്കുവാൻ പറ്റിയ സമയമാണിതെന്ന് ശാസ്ത്രീയ ഗവേഷണങ്ങളും തെളിയിച്ചിട്ടുണ്ട്. നെൽകൃഷിക്ക് മൂപ്പ് കൂടിയ മുണ്ടകൻ, വിരിപ്പ് വിത്തുകളാണ് വിതച്ചിരുന്നത്. തവളക്കണ്ണൻ, കുട്ടനാടൻ, കട്ടമോടൻ, കൊടിയൻ എന്നിവയായിരുന്നു ആ കാലത്തെ പ്രധാന വിത്തുകൾ. ഈ വിത്തുകൾക്ക് പകരം മേൽത്തരം വിത്തുകൾ ഉപയോഗിച്ച് അനുയോജ്യമായ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാം. തെങ്ങ് നടാനും പറ്റിയ സമയമാണിത്. പാരമ്പര്യ ഇനമായ പശ്ചിമതീര നെടിയ ഇനം ഏറെ വിശേഷപ്പെട്ടതാണ്. ദീർഘായുസ്സും വർദ്ധിച്ച രോഗ കീട പ്രതിരോധ ശേഷിയും ഡബ്ല്യു സി ടി എന്ന ഇനത്തിലുണ്ട്. മാവുകൾ, പ്ലാവുകൾ തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ നടുന്നതിനും ഈ ദിവസം നല്ലതാണ്. സങ്കര ഇനങ്ങളായ നാൽപ്പത്തിയഞ്ച്, എൺപത്തിയേഴ്, നൂറ്റി അമ്പത്തിയൊന്ന്, രത്ന എന്നിങ്ങനെ മേൽത്തരം മാവിനങ്ങൾക്ക് പുറമെ നാടൻ ഇനങ്ങളും ഗ്രാഫ്റ്റ് ഇനങ്ങളും നഴ്സറികളിൽ ലഭിക്കും. കേരളത്തിൻ്റെ ആസ്ഥാന ഫലമായ പ്ലാവും ഇപ്പോൾ നടാം. വലിയ പ്ലാവിനങ്ങൾക്ക് പകരമായി പൊക്കം കുറഞ്ഞ ഇനങ്ങളും ഗ്രാഫ്റ്റ് തൈകളുമുണ്ട്. കൂടാതെ നാടൻ മുണ്ടൻ വരിക്ക, വിദേശ വരിക്ക, ചെമ്പരത്തി വരിക്ക, തേൻ വരിക്ക, കല്ലൻ വരിക്ക ഇങ്ങനെ പോകുന്നു പ്ലാവിനങ്ങൾ. വർഷത്തിൽ രണ്ട് തവണ കായ്ക്കുന്ന ഓറഞ്ച് നിറത്തിലുള്ള നല്ല മധുരമുള്ള ചുളകളാണ് സിന്ദൂർ എന്ന ഇനവും. ശരാശരി പത്ത് മുതൽ പന്ത്രണ്ട് കിലോഗ്രാം തൂക്കം ഈ ഇനത്തിലുള്ള ചക്കകൾക്കുണ്ട്. ചേന ഒഴികെയുള്ള എല്ലാ നടുതലകളും നടാൻ പറ്റിയ സമയമാണിത്. ചേമ്പ്, കാച്ചിൽ, ചെറുകിഴങ്ങ്, നനകിഴങ്ങ്, ഇഞ്ചി, മഞ്ഞൾ, കൂർക്ക എന്നിവയെല്ലാം ഇപ്പോൾ കൃഷി ചെയ്യാം. കൂടാതെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പച്ചക്കറികളും നടുന്ന സമയമാണിത്. പ്രത്യേകിച്ച് കാർഷിക കലണ്ടറിൽ പത്താം ഉദയമെന്നാൽ കൃഷിയുടെ തുടക്കമാണ്. അതുകൊണ്ട് നല്ലൊരു നടീൽക്കാലം നമുക്കും ആരംഭിക്കാം. പത്താമുദയത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.